കേരളം വിട്ട് ധാരാളം പേര് ഗൾഫ് നാടുകളിൽ കുടിയേറി പാർത്തിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് പോയവർ ആദ്യം കേൾക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്. അത് ചോദിക്കുന്നത് ഒരു പക്ഷേ ഒരു നോർത്ത് ഇന്ത്യനാവാം, അല്ലെങ്കിൽ ഇന്ത്യക്കാരനാവാം, അല്ലെങ്കിൽ വിദേശിയാവാം. അപ്പോൾ നമ്മൾക്ക് ആദ്യം വരുന്ന മറുപടി എന്തായാലും I am from India, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നാണ് ഞാൻ വരുന്നതെന്നാണ്. പക്ഷെ കുറേ വർഷങ്ങൾക്ക് ശേഷം, കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആയി ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ നമ്മളെ കാണുന്നത്, അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനി, ഒരു ബംഗ്ലാദേശി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിലെ ഒരാൾ നമ്മളെ കാണുമ്പോൾ ചോദിക്കും നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പറയും ഞാൻ കേരളത്തിൽ നിന്നാണെന്ന്. എന്തുകൊണ്ടാണ് ഞാൻ കേരളത്തിൽ നിന്നാണ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ GCC കൺട്രികളിൽ വർഷങ്ങളായി മലയാളികൾ ജോലിക്കായി പ്രവാസത്തിലാണ്. ആ ഒരു സമയം ആ GCC കൺട്രികളിലുണ്ടായ പുരോഗമനത്തിൻ്റെ ഏറിയ കൂറും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് നമ്മൾ മലയാളികൾക്കാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു അഭിമാനത്തോടു കൂടി നമ്മൾ പറയാറുണ്ട്, നമ്മൾ മലയാളികളാണ്, കേരളക്കാരാണ് എന്നൊക്കെ മറ്റ് രാജ്യക്കാരോട് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, നമുക്ക് അവരോട് നമ്മൾ കേരളത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രിവിലേജ്, അതായത് മലയാളികൾക്ക് ഗൾഫിൽ കിട്ടുന്ന ഒരു അംഗീകാരം, അത് നമുക്ക് അവിടെ ഉപയോഗപ്പെടുത്താം എന്ന് കരുതിയിട്ടുകൂടിയായിരിക്കാം നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ചില കൂർമ്മ ബുദ്ധിക്കാരായ നോർത്ത് ഇന്ത്യൻസോ അല്ലെങ്കിൽ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലുള്ളവരോ ഒക്കെ നീ എന്താ ഇന്ത്യയിൽ നിന്നല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അവർ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ആ, അവൻ എപ്പോഴും ഇങ്ങനെയാണ് പറയാറ്, എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ രാജ്യമല്ലേ പറയുന്നത്, കേരളമാണെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇന്ത്യക്കാരൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ജസ്റ്റ് കാണുമ്പോൾ തന്നെ അവർക്കറിയാം നമ്മൾ മലയാളിയാണെന്നോ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ മലയാളികളാണ് കൂടുതലുള്ളതെന്നും ഒക്കെ അറിയാം. പക്ഷേ നമ്മളെ ഒരു കളിയാക്കുന്ന രീതിയിലോ അങ്ങനെയൊക്കെയാണ് അവർ ചോദിക്കാറുള്ളത്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ കേരളക്കാരനാണെന്ന് പറയുന്നത്? അത് നമുക്കൊരു പ്രിവിലേജ് ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ GCC കൺട്രികളിലെ ഏറിയ കൂറും വികസനത്തിൻ്റെ ഭാഗമാകാൻ മലയാളികൾക്ക് കഴിഞ്ഞതുകൊണ്ടാണ്. മറുപക്ഷത്ത് നമ്മളൊരു വിദേശി അല്ലെങ്കിൽ അമേരിക്കൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് അങ്ങനെയുള്ള ആൾക്കാരാണ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യക്കാരെന്ന് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മലയാളികൾ എപ്പോഴും മറ്റുള്ള സ്റ്റേറ്റുകാർ അല്ലെങ്കിൽ മറ്റു ഉള്ള ഏഷ്യൻ രാജ്യക്കാർ നമ്മളെ കളിയാക്കാറുണ്ട് എന്നതാണ് വാസ്തവം. പക്ഷേ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്കാർ പണ്ട് മുതലേ ഒരു നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഒരു വേർതിരിവ് മനസ്സിലാക്കിയവരാണ്. നമ്മളെയൊക്കെ മദ്രാസികളെന്നും മലബാറികളും എന്നുമൊക്കെ വിളിച്ച് കളിയാക്കിയവരാണ് മറ്റുള്ള സ്റ്റേറ്റുകാരൊക്കെ. അതായത് നോർത്ത് ഇന്ത്യൻ ആൾക്കാരൊക്കെ നമ്മളെ അങ്ങനെ കളിയാക്കിയാണ്. ഒരിക്കൽ പോലും നമ്മൾ നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ എന്ന് വേർതിരിച്ച് നമ്മൾ കണ്ടിട്ടില്ല, സൗത്ത് ഇന്ത്യക്കാരെ കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ അത് തുടങ്ങുന്നത് നമ്മുടെ സിനിമയിൽ നിന്നാണ്. സിനിമകളിൽ ബോളിവുഡിന് ശക്തമായ ഒരു പ്രാതിനിധ്യമുണ്ട്. സിനിമാ മേഖലകളിൽ, സിനിമാ ഇൻഡസ്ട്രിയിൽ ബോളിവുഡ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിക്കാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശക്തി എന്നാണ്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റിയിലും അതിൻ്റെ നമ്മുടെ മൂല്യത്തിലും നമ്മളുടെ സംസ്കാരം ഒക്കെ വിളിച്ചോതുന്നതെല്ലാം, ഇന്ത്യൻ സംസ്കാരം എല്ലാം വിളിച്ചോതുന്നത് സിനിമയിലെല്ലാം നമ്മൾ കാണാൻ കഴിയുന്നതും എല്ലാം സൗത്ത് ഇന്ത്യൻ മൂവികളിലാണ്. ഇതിനൊക്കെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം.
Whatever your time, you can come to China or Hong Kong to train with me.
Sir, I don't want to die.
Huh? You don't die, you dead.
Ever watch our South Indian movies? Like, I mean, I am impressed, sir. हमारा बॉलीवुड में मुक्का आता है 45 सेकंड में, ऐसे लगता है। I mean, in Bollywood movies, punch is coming like this in high speed and hit him and gaal is ऐसे doing. Sir, try to watch sometimes South Indian movies. A hero, I mean actor, गोली चलाने की कहते English?
Fires a bullet.
He fires a bullet. Bullet is coming out from pistol.
Traveling.
Yeah.
And you can watch the bullet. After the trigger, I mean, bullet is out. After that, he will... I mean, after that, he will take his gun back and come, he will bring a knife from his another pant.
Bullet is still traveling.
Bullet is still traveling.
<laughs> Okay.
And with the knife, he will throw a knife on bullet. Bullet cut into 4 pieces.
നിങ്ങളിപ്പോൾ ഈ കണ്ട ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു കോമഡി പ്രോഗ്രാമുകളിൽ ഒന്നാണ്. അതിൻ്റെ അവതാരകൻ വളരെ വിലയേറിയ ഒരു താരവുമാണ്, വളരെ നല്ലൊരു കൊമേഡിയനും കൂടിയാണ്. അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തി വിദേശിയാണ്, അല്ലെങ്കിൽ ചൈനക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഇന്ത്യക്കാരെ മൊത്തത്തിൽ കുറച്ച് കാണിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം ബോളിവുഡിൽ ഒരു വെടി വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇടി കൊള്ളുമ്പോൾ ഇങ്ങനെയാണ് പക്ഷേ സൗത്ത് ഇന്ത്യൻ മൂവികളിൽ ഒരു വെടി വെച്ച് കഴിഞ്ഞാൽ ആ വെടിയുണ്ട കത്തി കൊണ്ട് കീറുകയും അത് നാലാട്ട് മുറിഞ്ഞ് നാല് പേരിൽ അന്ന് കൊണ്ട് അവരങ്ങനെ മരിക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് കളിയാക്കിയത് സൗത്ത് ഇന്ത്യൻ മൂവികളെയാണ്. പക്ഷേ ഈ അവതാരകൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹം സംസാരിക്കുന്നത് ഒരു ഇന്ത്യക്കാരൻ്റെ മുന്നിലല്ല, അദ്ദേഹം സംസാരിക്കുന്നത് ഒരു വിദേശിയായ ഒരു പൗരൻ്റെ മുന്നിലാണ്. ആ വിദേശിയായ ഒരു പൗരൻ്റെ മുമ്പിൽ ഇന്ത്യക്കാരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ തരം താഴ്ത്തിയല്ല സംസാരിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അപ്പം ഇങ്ങനെ തുടങ്ങുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് നമ്മൾ എന്തുകൊണ്ടാണ് വിഭാഗീയത ഉണ്ടായത്, അതായത് നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ എന്നുള്ള വിഭാഗീയത ഉണ്ടായത് എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കൽ പോലും ബോളിവുഡെന്നോ അല്ലെങ്കിൽ South Indian movie, Mallu movie അങ്ങനെ തരംതിരിച്ച് കാണേണ്ടവരല്ല. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെ ഒരുപോലെ കാണുക, നോർത്ത് ഇന്ത്യൻ എന്നോ സൗത്ത് ഇന്ത്യൻ എന്നോ അങ്ങനെ ഇല്ലാതെ. പക്ഷെ നമ്മൾ പരമാവധി എപ്പോഴും ഇന്ത്യക്കാരെന്ന് തന്നെ പറയാൻ ശ്രമിക്കുക.